ഹിന്ദു വിരുദ്ധമായ സിനിമകൾ നിർമ്മിക്കാൻ പ്രത്യേക ലോബി മലയാളം ഫിലിം ഇൻഡസ്ട്രിയിലുണ്ടോ? കൃത്യമായ ആസൂത്രണത്തോടെ ഒരു സമുദായത്തെ മോശമായി ചിത്രീകരിച്ച സിനിമ നിർമ്മിക്കാൻ ശ്രമങ്ങളുണ്ടോ? അങ്ങനെയുണ്ടെങ്കിൽ ആരാണ് ഇതിനു പിന്നിൽ? സമൂഹ മാധ്യമങ്ങളിലടക്കം നിരവധി ചോദ്യങ്ങളും ചർച്ചകളും ഉയർന്ന ചില വിഷയങ്ങളാണിത്. ശബരിമല അയ്യപ്പനെയും ഹിന്ദുവിന്റെ ആചാര അനുഷ്ഠാനങ്ങളെയുമൊക്കെ കരിവാരിത്തേക്കുന്ന സിനിമകൾ ഇറങ്ങിയതോടെയാണ് ഈ ചോദ്യങ്ങൾ ശക്തമായി ഉയർന്നത്. ഇതുമായി ബന്ധപ്പെട്ട് ചില ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തലുകളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. പുഴു സിനിമയുടെ സംവിധായകയായ റത്തീനയുടെ ഭർത്താവ് ഷർഷാദ് ഒരു ഓൺലൈൻ മാധ്യമത്തിനു നൽകിയ ഇന്റർവ്യൂവിലാണ് സിനിമാ മേഖലയിലെ ഹിന്ദു വിരുദ്ധതയുടെ ആഴങ്ങൾ വിശദമാക്കുന്ന വെളിപ്പെടുത്തൽ നടത്തിയത്. പുഴു എന്ന സിനിമ നടൻ mammootty യുടെ പ്രത്യേക താൽപര്യപ്രകാരം ഒരുക്കിയതാണെന്നാണ് മുഹമ്മദ് ഷർഷാദ് വെളിപ്പെടുത്തിയത്. റത്തീനയുടെ ആദ്യ സംവിധാന സംരംഭമായി തയ്യാറാക്കാൻ ആഗ്രഹിച്ചിരുന്ന സിനിമയുടെ കഥ മറ്റൊന്നായിരുന്നു. എന്നാൽ നടൻ mammootty യുടെ നിർദ്ദേശമനുസരിച്ചായിരുന്നു ഒരു സമുദായത്തെ അധിക്ഷേപിക്കുന്ന സിനിമ ഒരുക്കിയതെന്നാണ് ഷർഷാദ് പറയുന്നത്. കുടുംബം കൊച്ചിയിലേക്ക് താമസം മാറണമെന്ന് ആവശ്യപ്പെട്ടതും mammootty യാണ്. കടുത്ത ഇസ്ലാമിസ്റ്റും ഉണ്ട സിനിമയുടെ പിന്നണിക്കാരനുമായ അർഷാദിനെ തിരക്കഥ എഴുതാൻ ഏൽപ്പിച്ചതും mammootty യാണെന്ന് ഷർഷാദ് വ്യക്തമാക്കുന്നു. ഏറെ വിവാദങ്ങൾക്ക് വഴിതെളിച്ച പുഴു സിനിമയിൽ വളരെ മോശമായാണ് ഹിന്ദു മതത്തിലെ ഒരു സമുദായത്തെ കാണിച്ചിരിക്കുന്നത്. സിനിമ ഇറങ്ങിയപ്പോൾ തന്നെ ഇതിനെതിരെ വിമർശനങ്ങൾ ഉയർന്നിരുന്നു. മലയാള സിനിമയിലെ മട്ടാഞ്ചേരി മാഫിയ എന്നറിയപ്പെടുന്ന ഹിന്ദു വിരുദ്ധ സിനിമാക്കാരുടെ തലവൻ mammootty യാണെന്ന ആരോപണവും അന്ന് ഉയർന്നിരുന്നു. ഇതിനെ സാധൂകരിക്കുന്ന വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നതെന്നാണ് വിമർശകർ ചൂണ്ടിക്കാണിക്കുന്നത്. കേരളത്തിൽ നിലനിൽക്കുന്ന ഇസ്ലാമിസ്റ്റ് ഇടതു കൂട്ടുകെട്ടിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് പുഴു സിനിമയെന്നാണ് സമൂഹ മാധ്യമങ്ങളിൽ ഉയരുന്ന ആരോപണം. മലയാള സിനിമയിലെ ഇസ്ലാമിസ്റ്റ് അച്ചുതണ്ടിനെ നയിക്കുന്നത് മെഗാസ്റ്റാർ mammootty യാണെന്നും വാദങ്ങൾ ഉയർന്നു കഴിഞ്ഞു. പോപ്പുലർ ഫ്രണ്ടിന്റെയും ജമാഅത്തെ ഇസ്ലാമിയുടെയും അജണ്ടകളാണ് മട്ടാഞ്ചേരി മാഫിയ സിനിമയിൽ നടപ്പാക്കുന്നതെന്ന ചർച്ചകളും സമൂഹ മാധ്യമങ്ങളിൽ സജീവമാണ്. ചുരുക്കത്തിൽ മലയാള സിനിമയിലെ നിഗൂഢമായ കൂട്ടുകെട്ടുകളും അജണ്ടകളുമാണ് ഷർഷാദിന്റെ വെളിപ്പെടുത്തലിലൂടെ പുറത്തുവരുന്നത്. ഇത് കൂടുതൽ വിപുലമായ ചർച്ചകൾക്ക് വഴിവെക്കുമെന്ന അഭിപ്രായമാണ് സിനിമാ ലോകത്ത് ഉയരുന്നത്.